നമസ്കാരം. ഒരു വശത്ത് വയനാട്ടിൽ ദുരന്തഭൂമിയിൽ ഒരമ്മയുടെ ഗർഭപാത്രം, ആ ഗർഭപാത്രത്തിൽ മരിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞ്, വളരെ ദയനീയമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. അതായത് ജീവിച്ച് കൊതി തീരാത്ത, ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതിന് മുമ്പേ ദുരന്തം കൊണ്ടുപോയ ജീവനുകൾ. ഇതാണ് ഒരു വശത്തെങ്കിൽ മറുവശത്ത് സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന മറ്റൊരു വർഗം. alappuzha യിൽ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടിയതായിട്ടുള്ള സംശയത്തിന്റെ റിപ്പോർട്ടുകൾ വലിയ ചർച്ചാ വിഷയമാകുന്ന മണിക്കൂറുകളാണ്. ചേർത്തല പൂച്ചാക്കാൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കൊന്ന് കുഴിച്ചു മൂടിയതായിട്ടുള്ള സംശയം ഉണ്ടായിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട തകഴി സ്വദേശിയായിട്ടുള്ള രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ന് കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം 8-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ചികിത്സ തേടിയെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംശയമുണ്ടാകുന്നത്. കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുന്ന ആശുപത്രി അധികൃതരോട് അമ്മത്തൊട്ടിലിൽ നൽകിയെന്നും ബന്ധുക്കൾക്ക് നൽകിയെന്നും ഒക്കെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികൾ യുവതി നൽകി. ഇതിൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതരാണ് ചേർത്തല പോലീസിൽ വിവരം അറിയിച്ചത്. ചേർത്തല പോലീസ് എത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇവയും വിശ്വാസയോഗ്യമായിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. കുഞ്ഞിന്റെ മൃതദേഹം യുവതി തകഴി കുന്നുമ്മ സ്വദേശിയായ ആൺ സുഹൃത്തിന് കൈമാറിയതായാണ് വിവരം. ഇയാൾ സുഹൃത്തിനൊപ്പം ചേർന്ന് തകഴി റെയിൽവേ ക്രോസിന് സമീപം കുന്നുമ്മ ഭാഗത്ത് കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തു എന്നും പോലീസ് കണ്ടെത്തി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ യുവതി സുഹൃത്തിന് കൈമാറിയതെന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് പറയുന്നു. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്ന് യുവാക്കൾ പറയുന്ന സ്ഥലത്തെത്തി മണ്ണ് മാന്തി പരിശോധനയടക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇത്തരം റിപ്പോർട്ടുകൾ ഇപ്പോൾ ഒരു തുടർക്കഥയാകുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ആവർത്തിക്കപ്പെടുന്നത് എന്നത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആഴ്ചകൾക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. നവജാത ശിശുവിനെ 9 മാസം വയറ്റിൽ ചുമന്നിട്ട് പ്രസവിച്ച് ആ കുഞ്ഞിനെ ജനിച്ച ഉടൻ തന്നെ കൊറിയർ പൊതിയിലാക്കി റോഡിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം. ആ കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് താഴേക്കെറിഞ്ഞ കവറാണ് ആ കേസിൽ വഴിത്തിരിവായത്. ആമസോൺ പാഴ്സൽ കവറിൽ പൊതിഞ്ഞ കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. ഇതിലെ മേൽവിലാസം കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. പോലീസ് ഒടുവിൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നു, അതായത് ഈ അമ്മയെ കണ്ടെത്തുന്നു. കുട്ടിയെ കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് കസ്റ്റഡിയിലായവർ പോലീസിൽ മൊഴി നൽകുന്നു. അതായത് കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയുടെ മൃതദേഹം സമീപത്തുള്ള പറമ്പിലേക്ക് വലിച്ചെറിയുന്നതിനിടയിൽ ലക്ഷ്യം തെറ്റി റോഡിൽ വീഴുകയായിരുന്നു എന്ന് പ്രതികൾ മൊഴി നൽകുന്നു. ശുചിമുറിയിലാണ് ഈ യുവതി പ്രസവിച്ചതെന്ന് പറയുന്നു. കുടുംബം അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 15 വർഷം. 23 വയസ്സുള്ള മകൾ ഗർഭിണിയാണെന്ന് അറിയാതെയാണ് കുടുംബം ഇരുന്നതെന്നും പിന്നീട് കുട്ടി തന്നെയാണ് നേതൃത്വം നൽകി കുഞ്ഞിനെ കൊല്ലുന്നത് എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ഇവിടെ പ്രധാനമായും നൽകുന്നത് ഒരു സന്ദേശമുണ്ട്, ഈ നാട്ടിൽ എന്തും നടക്കുമെന്നും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം അവിടെ ഒരു ഭാഗത്തിരിക്കട്ടെ, ഈ അതിനു മുമ്പ് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് എറണാകുളത്ത് ആ പൊതിയിൽ ആക്കി കുഞ്ഞിന്റെ മൃതദേഹം വലിച്ചെറിഞ്ഞ ആ അമ്മയ്ക്കെതിരെ എന്ത് നടപടി എടുത്തു എന്നതാണ് ഇവിടെ ചോദ്യം. പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നത് ആ കുട്ടിക്ക്, ആ പ്രസവിച്ച കുട്ടിക്ക്, ആ പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പിടിപാടുള്ളത് കൊണ്ട് വലിയ വ്യവസായിയാണ് അവരുടെ മാതാപിതാക്കൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ പിൻബലത്തിൽ, കയ്യിൽ കനമുണ്ട് എന്നുള്ളതിന്റെ പിൻബലത്തിൽ അവർ ആ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ് വിവരം. അതായത് ഈ നാട്ടിൽ പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തും നടക്കുമെന്നത് തന്നെയാണ് ഇനി മുന്നോട്ടുള്ള ഓരോരുത്തർക്കും പ്രധാനമായും കരുത്താകുന്നത്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എന്താണ് ഇതിനു മുമ്പ് നടന്നത്, എന്താണ് ഇനി ഇങ്ങനെയൊന്നും ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഓരോന്നും നടക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും വരാത്തൊരു സാഹചര്യമാണ്. എങ്കിൽ പോലും ഇവിടെ ഇപ്പോൾ ഏറ്റവും ദയനീയമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് വയനാട്ടിലേക്കൊന്ന് നോക്കുക. ജീവിക്കാൻ കൊതിയുണ്ടായിട്ട് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരുപറ്റം ആളുകളാണ് അവിടെയുള്ളത്. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒരു കുഞ്ഞിനെ മനഃപൂർവ്വം, ഒരു കുഞ്ഞിനെ എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്നു എന്നൊക്കെ പറയുന്ന ഒരു രീതി, എത്ര പറഞ്ഞാലും മാതൃത്വത്തെ എത്ര മാത്രം വർണ്ണിച്ചാലും തീരാത്ത ഒരു സംഭവമാണ് മാതൃത്വം എന്ന് പറയുന്നത്. അത്രയും ദൈവികമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും കാണുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാനത്താണ് ഇന്നത്തെ സമൂഹം സ്വന്തം കുഞ്ഞിനെ പോലും ഒരു തമാശ രൂപേണ കൊല്ലുകയും അതിനെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു രീതി ഇനിയും Kerala ത്തിൽ തുടരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ ജീവിക്കാനുള്ള അവസരത്തെ, അവകാശത്തെ അതിനെ ചോദ്യം ചെയ്യുന്ന ഓരോ ഏത് മാതാപിതാക്കളോ ആരെങ്കിലും ആയിക്കോട്ടെ, ഓരോ മനുഷ്യരും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് പിഞ്ചു കുഞ്ഞാണെങ്കിൽ പോലും ഭൂമിയിൽ അവർ പിറവി എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ആ അവകാശം തല്ലിക്കെടുത്തുകയോ ചെയ്യുന്ന ആരാണെങ്കിലും അവർക്കെതിരെ എത്ര പിൻബലമുണ്ടെങ്കിലും എത്ര നിയമ നടപടി സ്വീകരിച്ചാൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ കണ്ടെത്തിയാലും അവരെ ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അവർക്ക് കടുത്ത ശിക്ഷ തന്നെ. ഇനി ഒരിക്കലും ഒരു മറ്റൊരുവന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു മൊട്ടുസൂചി കൊണ്ടിട്ട് നോവിക്കാൻ പോലുമുള്ള ഒരു ധൈര്യം ഉണ്ടാകാത്ത രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ തന്നെ വേണമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയാനുള്ളത്.